വിരുദ്ധ പ്രചാരണങ്ങളിൽ കൂടുതൽ അർബൻ മാവോയിസ്റ്റുകൾ നിരീക്ഷണത്തിൽ. നേരത്തെ വിവിധ കേസുകളിൽ ഉൾപ്പെട്ട മാവോയിസ്റ്റ് നേതാക്കളാണ് നിരീക്ഷണത്തിലുള്ളത്. സായുധ മാവോയിസ്റ്റുകളെ സഹായിച്ചിരുന്ന അർബൻ മാവോയിസ്റ്റുകളുടെ വിവരങ്ങൾ വിവിധ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. രേഷ്മ ബാബു ചേരുന്നു വിവരങ്ങളുമായി. രേഷ്മ, ഈ രാജ്യവിരുദ്ധ പ്രചാരണങ്ങളിൽ കൂടുതൽ അർബൻ മാവോയിസ്റ്റുകൾ നിരീക്ഷണത്തിലാണ് എന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നത്. മാത്രവുമല്ല, നേരത്തെ വിവിധ കേസുകളിൽ ഉൾപ്പെട്ട മാവോയിസ്റ്റ് നേതാക്കളാണ് ഇപ്പോൾ നിലവിൽ നിരീക്ഷണത്തിൽ ഉള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്, അല്ലേ?
ദേവിക, അത് തന്നെയാണ് കാരണം. നേരത്തെ ഈ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് നിരോധിത ഭീകരവാദ ഗ്രൂപ്പുകൾ സായുധ മാവോയിസ്റ്റുകളെ അടക്കം പ്രയോജനപ്പെടുത്തുന്നു അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ള വിവരങ്ങൾ നേരത്തെ തന്നെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിരുന്നു. അതിന്റെ തെളിവുകളടക്കം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം മുന്നോട്ട് പോകുന്നതിനിടയിൽ തന്നെയാണ് അർബൻ മാവോയിസ്റ്റുകൾ അല്ലെങ്കിൽ അർബൻ നക്സലുകളും നിരീക്ഷണത്തിലാണ് എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നത്. അതായത് സായുധ മാവോയിസ്റ്റുകളെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ അർബൻ മാവോയിസ്റ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ അവർ നടത്തുന്നുണ്ട് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ അർബൻ മാവോയിസ്റ്റുകളെ കൂടി നിരീക്ഷണ വലയത്തിൽ ആക്കിയിട്ടുള്ളത്. നേരത്തെ തന്നെ ഈ സായുധ മാവോയിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ഇത്തരത്തിലുള്ള അർബൻ മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മാവോയിസ്റ്റുകളും നക്സലിസ്റ്റുകളും ചെയ്യുന്നുണ്ട് എന്നുള്ള വിവരവും പുറത്തു വരികയും അതുമായി ബന്ധപ്പെട്ടുള്ള രഹസ്യാന്വേഷണ ഏജൻസികളുടെ അന്വേഷണം പുരോഗമിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എൻ ഐ എയുടെ വിവിധ അന്വേഷണ ഉദ്യോഗസ്ഥർ കേരളത്തിലടക്കം വന്ന് പരിശോധനയും റെയ്ഡും നടത്തുകയും ചെയ്തിരുന്നു. മുരളി കണ്ണമ്പിള്ളി എന്ന് പറയുന്ന മുൻ നക്സലിസ്റ്റ് മാവോയിസ്റ്റ് നേതാവിനെതിരെയും നടപടി സ്വീകരിച്ചു. അതായത് അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി പരിശോധനയടക്കം പൂർത്തീകരിച്ചിരുന്നു. എഴുപത്തിയാറ് കാലഘട്ടത്തിൽ കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായി അല്ലെങ്കിൽ പിടികൂടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു, മാവോയിസ്റ്റ് ആയിരുന്നു ഈ പറയുന്ന മുരളി കണ്ണമ്പിള്ളി. ഇദ്ദേഹത്തിനെതിരെ മാത്രമല്ല നിരവധി അർബൻ നക്സലിസ്റ്റുകളും ഇതുമായി ബന്ധപ്പെട്ട് നിരീക്ഷണത്തിൽ തുടരുന്നുണ്ട്. പ്രധാനമായിട്ടും നമുക്കറിയാം, കഴിഞ്ഞ ഈ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ ഭീകരവാദ സ്ലീപ്പർ സെല്ലുകൾ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട ഒരു വഴി, മാർഗം എന്ന് പറയുന്നത് ഈ സായുധരായിട്ടുള്ള മാവോയിസ്റ്റുകളെ പ്രകോപിപ്പിച്ചുകൊണ്ട് അവർക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അവരെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. അതിനു വേണ്ടിയിട്ടുള്ള സഹായ സഹകരണങ്ങളും ബോധവൽക്കരണം അതുൾപ്പെടെയുള്ള കാര്യങ്ങളുമാണ് ഈ പറയുന്ന നിലവിൽ പഴയകാല മാവോയിസ്റ്റ് നേതാക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു നിരീക്ഷണം തന്നെയാണ് രഹസ്യാന്വേഷണ വിഭാഗം നൽകുന്നത്. എന്തായാലും ഇത്തരത്തിൽ പഴയ മുൻകാല കേസുകളിൽ മാവോയിസ്റ്റ് നക്സൽ കേസുകളിൽ ഉൾപ്പെട്ട ആളുകൾ, മുൻകാല നേതാക്കൾ, ഇവരെ കേന്ദ്രീകരിച്ചുള്ള ഒരു നിരീക്ഷണത്തിലേക്കാണ് രഹസ്യാന്വേഷണ വിഭാഗം കടന്നിരിക്കുന്നത്. നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഈ റിജാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി അല്ല ഒരു യുവാവ് ഭീകരവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ടുള്ള ഓപ്പറേഷൻ സിന്ദൂറിനെതിരായിട്ടുള്ള പ്രചരണം നടത്തിയെന്ന ആക്ഷേപം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൂടി പുറത്തു വന്നത്. അയാൾക്കെതിരായിട്ടുള്ള അന്വേഷണം നിലവിൽ രഹസ്യാന്വേഷണ വിഭാഗം നടത്തുന്നുണ്ട്. വീട്ടിലെത്തി അടക്കം എ ടി എസ് പരിശോധന നടത്തിയിരുന്നു. ഇയാൾക്ക് വേണ്ട സഹായങ്ങൾ പ്രാദേശിക തലത്തിൽ ആരെങ്കിലും ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ, അയാൾക്ക് വല്ല മറ്റ് സായുധരായിട്ടുള്ള മാവോയിസ്റ്റുകളുമായിട്ട് ബന്ധമുണ്ടോ, ഇതടക്കമുള്ള തെളിവുകളാണ് എ ടി എസ് ഉൾപ്പെടെയുള്ള ഏജൻസികൾ ശേഖരിച്ചിട്ടുള്ളത്. എന്തായാലും മുൻകാല നക്സൽ, അർബൻ മാവോയിസ്റ്റ് നേതാക്കൾ, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നവർ, കേസിൽ ഉൾപ്പെട്ടിരുന്ന ആളുകൾ, ഇവരെയാണ് ഇപ്പോൾ നിലവിൽ രഹസ്യാന്വേഷണ വിഭാഗം നിരീക്ഷണത്തിലാക്കിയിരിക്കുന്നത്. ദേവിക.